Basith wedding mall, Basith arcade, Poongottukulam, Tirur.
സ്‌നാപ്ചാറ്റ് വഴി പരിചയപ്പെട്ട പതിനാലുകാരിയെ കബളിപ്പിച്ച് അഞ്ചര പവൻ സ്വർണം കവർന്ന കേസിലെ ഇരുപത്തിയൊന്നുകാരനെ വളാഞ്ചേരി പോലീസ് പിടികൂടി.
വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.
സ്നാപ്ചാറ്റ് വഴി പരിചയപ്പെട്ട പതിനാലുകാരിയെ കബളിപ്പിച്ച് അഞ്ചര പവൻ സ്വർണമാല തട്ടിയെടുത്ത കേസിലാണ് ഇരുപത്തിയൊന്നുകാരനെ വളാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. പൊന്നാനി ചമ്രവട്ടം സ്വദേശി തുമ്പിൽ അജ്മലിനെയാണ് അറസ്റ്റ് ചെയ്തത്. സ്നാപ്ചാറ്റ് വഴി പരിചയപ്പെട്ട പെൺകുട്ടിക്ക് വിവാഹ വാഗ്ദാനം നൽകി ഫോട്ടോ കൈക്കലാക്കിയും പിതാവ് ജ്വല്ലറി വ്യാപാരിയാണെന്നും സ്വർണമാല പണിയിച്ചു നൽകാമെന്ന് വാഗ്ദാനം നൽകി അഞ്ചര പവൻ തൂക്കം വരുന്ന മാല കൈക്കലാക്കുകയായിരുന്നു. ജൂലൈ അഞ്ചിന് മാലയുമായി മുങ്ങിയ അജ്മൽ പിന്നീട് സ്നാപ്ചാറ്റ് അക്കൗണ്ട് ഡിലീറ്റ് ചെയ്ത് ഒളിവിൽ പോയി. പിന്നീട് ശാസ്ത്രീയമായ അന്വേഷണത്തിനൊടുവിലാണ് അജ്മലിനെ പോലീസ് പിടികൂടിയത്.
In the heart of Malappuram, where traditions weave seamlessly into modernity, K M T tells a story of unity. Redefining beauty, transforming generation. K M T Silks, Perinthalmanna.